എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അമ്മൂട്ടിയുടെ ഡ്രസ്സ് അളവെടുക്കാൻ പോയ ഒരു ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കില്ലേ ഇതിന് മുന്നത്തെ വീഡിയോയിൽ? അപ്പോൾ ചേച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒന്നും കൂടെ അവളെ കൊണ്ടുവരാൻ വേണ്ടി കേട്ടോ. തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ ഈ ഒരു പാലൈസ് വാങ്ങിച്ചു. വേറെ ഒന്നുമല്ല, സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് തന്നെ സിപ്പപ്പ് കുടിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് കേട്ടോ അമ്മൂട്ടി വന്നിട്ടുണ്ടായിരുന്നത്. പായുവിന് കൊക്കോടെ പ്രാക്ടീസ് എടുക്കണോണ്ട് പായു കൂടെ ഇല്ല. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മളിതാ പായുവിന് ചായക്ക് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കാം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ദാ എനിക്കൊരു ചായയും അമ്മുട്ടിക്കൊരു ബൂസ്റ്റും കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇരിക്ക്. തലയിൽ തൊപ്പി ഇടുന്നുണ്ട്, പക്ഷെ ഞാൻ പണിയെടുക്കാൻ വന്നതാണ്. ഞാൻ അടിക്കുമ്പോൾ കാണിച്ചു കൊടുത്തു പായു. ഇതിപ്പോ പുതിയത് ഉണ്ടാക്കിയതാ പച്ച.
ആ ആ വീട്ടുള്ളിൽ നിന്ന് കൊണ്ടുവരുന്നതാണത്.
അതെ, എനിക്ക് മറ്റേ നിലടിക്കാനാ ഇതേപോലെ ഇട്ടോടത്തടിക്കാൻ വേണ്ടിട്ടേ.
ഉം. ആ.
പൊട്ടി പോവില്ലല്ലോ അല്ലേ?
ഏയ്, അത് കുറച്ച് വെട്ടിയാൽ മതി.
അയ്യോ, വെട്ടി അടിക്കാൻ പറ്റില്ല.
അല്ല, കട്ട വിരിച്ചിട്ടുള്ളിടത്തല്ലേ?
കട്ട വിരിച്ചോടത്ത്.
കട്ട വിരിച്ചോടത്തടിക്കാൻ കുറച്ച് ഇത് വേണ്ടേ? പുല്ല് ഇതാ സാധാരണ.
ഇന്നാളെന്തേന്ന് പറയാൻ പൊട്ടി,
ഉം.
ഗ്യാസ് മരുന്ന് പൊട്ടി.
ഉം.
അത്
ഉം.
അതല്ലേ അതല്ലേ.
ഇങ്ങനെ മൂടാനത് തിരി.
അമ്മ ചീരല്ലേ?
അത് ചീരയല്ല, അത് പൂക്കളത്തിലൊക്കെ ഇടില്ലേ നമ്മള്, റെഡ് കളർ ഇല വരാൻ വേണ്ടിയിട്ട് റെഡ് കളർ.
നമുക്കിത് പൊട്ടിച്ചല്ലേ? നമുക്കിത് പൊട്ടിച്ചല്ലേ?
ചെരിച്ച് വെച്ചാൽ മതി.
നമ്മുടെ ഇല്ലേ ആ മുകളിൽ നിൽക്കണ ഏറ്റവും ഇയാളുണ്ടല്ലോ, ഇയാൾ തരുന്ന എട്ടിൻ്റെ പണി എന്താണെന്നറിയോ? കാണിച്ചു തരാട്ടാ. കണ്ടില്ലേ, മിറ്റം നിറയെ ഇതാണ് കേട്ടാ. ദൈവം സഹായിച്ച് അവിടെയുണ്ട് ഒരാൾ ഇതുപോലത്തെ കണ്ടോ, അവിടെ കിടക്കണ അവിടെ കണ്ടോ, അതുപോലെ തന്നെ ഇവിടെയുണ്ട് കേട്ടാ. കണ്ടില്ലേ കാണിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊക്കെ അടിച്ച് വൃത്തിയാക്കണം.
അപ്പോൾ ഇന്നത്തെ കലാപരിപാടി എന്ന് പറയുന്നത് ഈ ഒരു മുറ്റം തൂക്കലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം ഇതിനും നമ്മുടെ ആ ഒരു ഫ്രണ്ടിൽ ഇങ്ങനെ കെട്ടിത്തിരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്രയെങ്കിലും ഒരു പോർഷൻ കുറഞ്ഞു കിട്ടിയിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിലുണ്ടല്ലോ ഇത് മൊത്തം അടിച്ചുണ്ടാക്കുമ്പോൾ ഞാൻ എൻ്റെ നടു ഊരി ആർക്കെങ്കിലും കൊടുക്കേണ്ടി വരും കേട്ടോ. അത് കൊടുത്താൽ പോലും ആരും വാങ്ങിക്കാനുണ്ടായിരിക്കില്ല. കാരണം അത്രയും നാശകോശമായിട്ടുള്ളൊരു നടുവാണ് കേട്ടോ എൻ്റെ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നമ്മുടെ ഒരു ചുഴലിക്കാറ്റ് വന്നിട്ടുണ്ടായിരുന്നോ തൃശ്ശൂർ, ആരെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അമ്മുട്ടി ട്യൂഷന് പോയിരിക്കുകയായിരുന്നു കേട്ടോ. പായിൻ്റെ കൊക്കോ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഞാനും പായും കൂടെ പോയിട്ടാണ് ചൂലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ ഇവിടെ അടിക്കാൻ വേണ്ടിയിട്ട് ഈ ചൂലാണ് നല്ലത് എന്ന്. എന്നെക്കൊണ്ട് പറ്റാത്തൊരു കാര്യമാണ്. നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഞാനിതിൻ്റെ ഇടയിൽ എത്ര വട്ടം നിൽക്കണുണ്ട് എന്ന്. കാരണം എനിക്ക് ഈ ചൂലുകൊണ്ട് അടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. പക്ഷേ അത് അടിക്കാതെ നിവർത്തിയില്ല. കാരണം മറ്റേ ചൂലുകൊണ്ട് അടിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് ഇന്നത്തെ ദിവസം നമ്മളെന്തായാലും വീട്ടിൽ കയറി കിടന്ന് ഉറങ്ങില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ.
ഇവിടെ അമ്മുവും പായും സഹായിക്കണോണ്ട് തന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പണ്ട് ഞങ്ങൾ തറവാട്ടിലല്ലായിരുന്നത്. തറവാടെന്ന് പറയുന്നത് നമ്മുടെ വീട് തന്നെയാണ്. തറവാട് പൊളിച്ചിട്ടാണ് നമ്മൾ വീട് പണിതിട്ടുള്ളത് കേട്ടോ. അന്ന് ഇങ്ങനെയല്ല, മിറ്റെന്ന് പറയുന്നത് നീണ്ട് നിവർന്ന് കിടക്കാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ പറയുമ്പോൾ അധികം മിറ്റൊന്നുമില്ല. പിന്നെ മിറ്റുള്ളത് കിഴക്കേ പുറത്താണ്. പടിഞ്ഞാപ്പുറത്ത് അച്ഛൻ കട്ടയൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല നമുക്കവിടെ അടിച്ചുണ്ടാക്കാൻ വേണ്ടിയിട്ടും. പിന്നെ വീട്ടിലങ്ങനെ നിർബന്ധമില്ല. അത് ഇവിടുത്തെ അമ്മയാണെങ്കിലും മിറ്റടിക്കണം എന്നുള്ള നിർബന്ധമുള്ള കൂട്ടത്തിൽപ്പെട്ടതൊന്നല്ല കേട്ടോ. അപ്പോൾ ആ ഒരു ആശ്വാസമുണ്ട്. എന്നിരുന്നാൽ കൂടിയിട്ട് പുത്തനച്ചി പുറപ്പുറം തൂക്കണല്ലോ, അങ്ങനെയാണല്ലോ നമ്മുടെ ഒരു പഴമൊഴി. അതിന് തെറ്റിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ട് പിറ്റേ ദിവസം ഉണ്ടല്ലോ, അതായത് നമ്മൾ വിരുന്നൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരാം. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ചൂലെടുത്തു. കാലത്ത് തന്നെ ചൂലൊക്കെ എടുത്ത് മിറ്റൊക്കെ അടിക്കാൻ വേണ്ടി നിന്നു. അപ്പോളേ അമ്മയും ചേച്ചിയും എന്നോട് പറഞ്ഞു കേട്ടോ, ഇപ്പം അടിക്കണ്ട കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഏയ് സാരമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മിറ്റടിക്കാൻ നിന്ന് കുറച്ചടിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് മനസ്സിലായി ഇത് നമ്മൾ കൂട്ടിയാൽ കൂടുന്ന ഒരു സംഭവം ഒന്നല്ലാന്ന്. പക്ഷെ തുടങ്ങി വെച്ചതാണല്ലോ, അവസാനിപ്പിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ വിചാരിച്ച് നിവർത്തികേട് കൊണ്ട് മാത്രം ഞാൻ മിറ്റടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒരു 2-3 ദിവസം അടിക്കലേ ഉണ്ടായുള്ളൂ. പിന്നെ ഞാനത് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു പറഞ്ഞ പഴമൊഴി അത് ഭയങ്കര കറക്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷെ അത്രയ്ക്കധികം മിറ്റുണ്ട്, അതും കൂടെ ഒന്ന് ആലോചിക്കണം. ഇപ്പം ഈ കാണണ മിറ്റമൊന്നല്ലായിരുന്നു, അതിനും കൂടുതലുണ്ട് നമ്മുടെ കിഴക്കേ പുറത്താണെങ്കിലും. ഇപ്പം നമുക്ക് വീടിൻ്റെ ഉമ്മറത്ത് മാത്രമാണ് കുറേ മിറ്റായിട്ട് കിടക്കണത്. ബാക്കിലേക്കൊക്കെ നമുക്ക് വളരെ കുറച്ചുള്ളൂ. കാര്യം ഉണ്ടെങ്കിൽ കൂടിയിട്ട് നമ്മളവിടെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അന്നത്തെ ഒരു തറവാടുള്ള സമയത്ത് കിഴക്കേ പുറത്തും മിറ്റുണ്ട്, അതുപോലെ തന്നെ പടിഞ്ഞാപ്പുറത്തും തെക്കേ പുറത്താണ് ഇത്തിരി കുറവുണ്ടായിരുന്നത്. വടക്കേ പുറത്തൊക്കെ നന്നായിട്ട് മിറ്റുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീടിനാണ് കേട്ടോ മിറ്റം ഭയങ്കരമായിട്ട് കൂടുതലായിട്ടുള്ളത്. അപ്പുറത്തെ ചേട്ടൻ്റെ വീട്ടിൽ ഇത്രയും മിറ്റമില്ല, കാരണം അവരുടെ ഫ്രണ്ടിൽ ആ കാർ പോർച്ചും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ വളരെ കുറവുള്ളൂ കേട്ടോ. അവർക്ക് മിറ്റം അധികം അടിക്കാനില്ല. പക്ഷേ ഇവിടെ ഒന്ന് അടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അതിന് വേണ്ടി മെനക്കെട്ട് ഒരു ദിവസം ഇറങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു ദിവസം മൊത്തം നിന്ന് അടിക്കേണ്ട ഒരു അവസ്ഥയുണ്ട് കേട്ടോ. കാരണം അത്രയ്ക്കധികം ഉണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അത്രയ്ക്കുള്ളതായിട്ട് ഫീൽ ചെയ്യാൻ വഴിയില്ല. പക്ഷെ നന്നായിട്ട് ഫ്രണ്ടിലേക്ക് ഏരിയ ഉണ്ട് കേട്ടോ അത്. ഇവിടെ ഏട്ടൻ്റെ അമ്മയുണ്ടായിരുന്നപ്പോഴേ അമ്മയുടെ മെയിൻ കലാപരിപാടി എന്താണെന്നറിയോ? പറമ്പ് വൃത്തിയാക്കി ഇടുക കേട്ടോ. ഒരു ഇലയോ കരടോ ഒന്നും ഉണ്ടായിരിക്കില്ല. എല്ലാവരും പറയാ ആ പറമ്പിൽ നമുക്ക് ചോറിട്ടിട്ട് ഇലയിട്ടിട്ട് ചോറുണ്ടാന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ പറയാ. കാരണം അത്രയും നീറ്റാക്കിയിട്ട് വെക്കും. ആള് കാലത്ത് നേരത്തോടെ എണീക്കും. എണീറ്റ് ആളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അതിന് മുന്നേ ഒരു പറമ്പിൽ പോക്കുണ്ട്. അപ്പോൾ കുറേ ചുള്ളിക്കമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തു കൊണ്ടുവരും. നമുക്ക് കുറേ വിറകും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് ഈ പറമ്പിൽ പോയിട്ട് ചുള്ളിക്കമ്പും സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരും കേട്ടോ. പിന്നെ ഈ അടിക്കലും പിടിക്കലും കത്തിക്കലൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് നേരം അത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആൾക്ക് ഉച്ചയ്ക്കൊരു ഉറക്കമുണ്ട്. ഈ ഉറക്കം കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാലും നേരെ പറമ്പിൽ പോവും, അടിക്കും, തീയിടും. അത്രയും നീറ്റാക്കിയിട്ട് കൊണ്ട് നടന്നിരുന്നതാണ് കേട്ടോ. ഇപ്പം അമ്മയുടെ കാലശേഷം നമ്മളാണല്ലോ കൈകാര്യം ചെയ്യുന്നത്. അപ്പം അതിൻ്റെ അവസ്ഥ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണ്ടല്ലോ.
അതുപോലെ എല്ലാ മലയാള മാസം 1-ാം തീയതി ഗുരുവായൂർക്ക് പോട്ടോ ആൾ പുലർച്ചെ പോവും. അതായത് നമ്മുടെ നിർമാല്യം തൊഴുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു നേരത്താവുമ്പോഴേക്കും ആളവിടെ എത്തിയിട്ടുണ്ടായിരിക്കും. ഇരുട്ടത്താണ് പോവുക, ബസ്സിൽ പോവും. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് അത്യാവശ്യത്തിന് ദൂരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ പേടിയാണ് കേട്ടോ. പക്ഷെ ആൾക്ക് അങ്ങനെ പേടിയും കാര്യങ്ങളൊന്നുമില്ല. ഇവിടുന്ന് അടുത്ത വട്ടത്തുനിന്ന് അങ്ങനെയുള്ള ചേച്ചിമാരും ഒന്നുമില്ല. ആളൊറ്റയ്ക്ക് പോയിട്ട് തൊഴുതിട്ട് വരും കേട്ടോ. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നേരെ തിരുമംഗലത്തേക്ക് പോകും. നമ്മുടെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ തന്നെയാണ്, ശിവക്ഷേത്രമാണ് കേട്ടോ. അവിടേക്കും കൂടെ പോവും. അതാണ് അമ്മയുടെ ഒന്നാം തീയതിക്കലത്തെ ചിട്ടവട്ടം എന്ന് പറയണത്. ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ അപ്പുറത്ത് ചേച്ചിയുണ്ട് കേട്ടോ. സാധാരണ ഞാൻ ചേച്ചിയുടെ മുന്നിൽ വെച്ചിട്ട് വീഡിയോസൊന്നും എടുക്കാറില്ല. ചേച്ചിന്നല്ല, ആര് വന്നാലും ഞാൻ അവരുടെ മുന്നിൽ വെച്ചിട്ട് വീഡിയോസ് എടുക്കാറില്ല. എനിക്കിപ്പോഴും ഒരു ചമ്മലുണ്ട് കേട്ടോ ആ ഒരു കാര്യത്തിലൊക്കെ. അപ്പോൾ പക്ഷേ ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് ഒന്ന് മാറ്റിയില്ല, അവിടെ തന്നെ ക്യാമറ വെച്ചു. ക്യാമറ വെച്ചാൽ നമ്മുടെ ഫോണിലാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അതവിടെ വെച്ചു. ചേച്ചി അവിടെ മിറ്റടിക്കണുണ്ടായിരുന്നു, അവരുടെ ഫ്രണ്ട് ഭാഗം അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മൈൻഡ് ചെയ്യാൻ പോയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെയാണ് പിന്നെ അകത്തേക്ക് കയറിയത് കേട്ടോ. അതിനിടയിൽ നമ്മുടെ ബൈക്ക് ഒന്ന് കഴുകണമെന്നുണ്ടായിരുന്നു, കുറേ നാളായിട്ടുണ്ടായിരുന്നു കഴുകണമെന്ന് വിചാരിക്കണു. അപ്പോൾ പായുവിന് നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരണമെന്ന് പറഞ്ഞു കേട്ടോ. വേറെ ഒന്നല്ല, ഇതാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതായത് അവൾ ഒരു കൈ വിട്ടിട്ട് സൈക്കിൾ ചവിട്ടുന്നുണ്ട് അത്രേ. അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ടാണ് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ഇതാ ഹായ് പറയണുണ്ട്. ഒറ്റക്കൈ വിട്ടിട്ടാണ് നമ്മുടെ പായുമ്പ ഇന്നത്തെ സൈക്കിൾ ചവിട്ടുന്നത്. ഞാൻ പറഞ്ഞു കെട്ടിമറിഞ്ഞ് വീഴണ്ട, വീണിട്ടുണ്ടെങ്കിൽ നല്ല ചേലുണ്ടായിരിക്കും. എപ്പോഴും എന്നും പറയണൊരു ഡയലോഗാണ് കേട്ടോ എൻ്റെ. കാരണം എനിക്ക് സൈക്കിൾ വാങ്ങിച്ചതിന് ശേഷമുള്ളൊരു പേടി ഇവള് വീഴോ വീഴോ എന്നുള്ളതാണ്. ഒരിക്കൽ വീണിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ദൈവഗുരുത്വം കൊണ്ട് ഒരു പൊട്ടലും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കിട്ടി. പക്ഷേ എപ്പോഴും അങ്ങനെ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
എങ്കിലും ഞാൻ തന്നെ കഴുകാറുന്നു. പായുമ്പേനെ കൊണ്ട് പണിയെടുപ്പിച്ച് മടിപ്പിക്കണം ഉടമ്മ.
പുതിയ വണ്ടിട്ടാ. ഞാൻ ആദ്യം കൊക്കായിന് വന്നു. അപ്പൊ തന്നെ പുറത്തേക്ക് പോയി. എന്നിട്ട് ചുവടെടുത്തു. എന്നിട്ട് അടിച്ചു. എന്നിട്ട് അടുത്ത്
ഷോ, എൻ്റെ കണ്ണാടിയൊക്കെ നല്ല ഭംഗിയിൽ ക്ലീനാക്കി പായോ. നമുക്ക് സീറ്റ് കവറൊന്ന് മാറ്റണം. സീറ്റ് കവർ മാറ്റാനല്ല, സീറ്റ് കവർ ഇടണം പുതിയത്.
ഇത് മാറ്റണം. അപ്പൊ ഒരു പുതിയ വണ്ടിയായി.
സ്ക്രാച്ച് മാറ്റാൻ പറ്റില്ല.
അയ്യോ, കണ്ണട.
അയ്യോ, പെട്രോൾ പോയിക്കല്ലേ. പെട്രോൾ ടാങ്കിൻ്റെ ഉള്ളിൽ AC മൂപ്പരാൾ സോപ്പും അതെടുത്ത് വയ്ക്കാൻ പോണ്. ആ എന്തുട്ടാ കൈമാറ്റിയേ? ആരെ ഞാൻ അമ്മ കഴുകാം.
സാധനം ഞാൻ കഴുകിക്കോളാം.
അവിടെയൊക്കെ അമ്മ കഴുകിയതാണ്.
അത് വെള്ളത്തോണ്ടല്ലേ? വേണ്ട, സോപ്പുമ്മ തേക്ക് വേണ്ട.
വെള്ളത്തോണ്ടൊന്നല്ല, അത് സോപ്പ് ഉണ്ടാക്കിയതാണ് അമ്മ.
ഇല്ലല്ലോ.
സോപ്പ് ഇവിടേക്ക് കഴുകിയതമ്മ.
ഏ നോക്ക, പോണോ കഴുക്ക്.
ഉവ്വ, അത് അതിൻ്റെ കളറാണത്.
കണ്ടാ പോയതാണ്ടാ പോകട്ടെ.
വൃത്തി കണ്ടാ പോയതണ്ടാ.
കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടീനെ ഇല്ലാണ്ടാക്കുന്നു പറയണ പോലെ ആവും. എന്നാ അതാ ഇവിടെ കഴുക്കണ്ടു. കഴുകിക്കോ.
അത് കഴുകിയിട്ടില്ല.
അതൊന്നും കുഴപ്പമില്ല എൻ്റെ പായുമ്പേ.
കഴുകുമ്പോ വേണം.
എന്ത് വേണോ? കൈ അതാ എന്നോടാരാ കൈ അതിൻ്റെ ഉള്ളിൽ കൊണ്ടാക്കാൻ പറഞ്ഞേ?
ഞാനറിയാതെ ഇങ്ങനെ ബുദ്ധി.
മാറാമാക്കാം. ബുദ്ധിയില്ല, സ്വന്തമായിട്ട് പറയണ ബുദ്ധിയില്ലല്ലോ എന്ന്. മാറ്, നീ കഴുകാം നമുക്ക്.
ഞാൻ കഴുകുണ്ടാ.
ഓക്കെ, തൊട്ടുക്കടാവണത് മതി.
അതന്നെ വൃത്തിയാക്കിയത്.
എന്നിട്ട് പറഞ്ഞത് ഇപ്പൊ തന്നെ എന്നിട്ട് പറഞ്ഞ കേൾക്ക ഇത്ര വൃത്തിയൊക്കെ മതി.
ഇത്ര വൃത്തിയാക്കാൻ മതി.
നേരത്തെ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. നേരത്തെ ആ പിന്നെ ഇന്നുണ്ട് മറ്റേ രഞ്ജിത്ത് സെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു മാമനില്ലേ, മാമൻ കമൻറ്റ് ചെയ്ത് കൊടുക്കണ പായിനെ കൊണ്ട് കൂടുതൽ സംസാരിപ്പിക്കാൻ.
അല്ല, അമ്മ പറഞ്ഞോണ്ടാ.
നോക്കിയേ
കണ്ട, ഞാനൊഴിച്ചെന്നെ ബലം കണ്ട.
എന്തൊട്ട് ബലം പൊട്ടിച്ച്. ആ നോക്കി, ഇത് നോക്കി, ഇത് നോക്കി, നോക്കി, ഇത് നോക്കി, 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 നല്ല ഭംഗിയില്ലേ കാണാന്?
ഒരു ഫോട്ടോ ഇടാ.
ഫോട്ടോ വേണോ? ആ ഓക്കെ, കിട്ടി എന്ന് വിചാരിക്കണു.
ഒരു വീഡിയോ, ഒരു വീഡിയോ.
വീഡിയോ കിട്ടിയിട്ടുണ്ട്, ഫോട്ടോ കിട്ടിയിട്ടുണ്ട്, രണ്ടും ഒരുമിച്ച് എടുത്തമ്മ. ഓഫ്, പായു മറ്റേ ദിലീപിൻ്റെ പോലെ മുഖത്തൊക്കെ ആകെ തേച്ച് നോക്കി നോക്കി വന്നു.
കഴിക്കാൻ
ഓക്കെ
ഇല്ല, ആ ഫ്രണ്ട് വേദന.
ഓക്കെ,
നോക്കി, എന്നിട്ട് ലാസ്റ്റ് ഒരു ഫോട്ടോ എടുക്കുന്നുണ്ടമ്മ.
ലാസ്റ്റ് ഫോട്ടോ ഇപ്പം തന്നെ ഫോട്ടോ എടുത്തരാമ്മ.
ആ, ഇങ്ങോട്ട് കാണിക്കേ. എന്താ ബലം നോക്ക്. സോപ്പ്.
ആ മതി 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 മതി. അപ്പം നമ്മുടെ വണ്ടി കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായിട്ടുണ്ട് കത്തിയൊക്കെ മൂർച്ച കൂട്ടിപ്പിച്ചിട്ട്. അപ്പോൾ കത്തിയല്ല, ഞാൻ ഇപ്രാവശ്യം വെട്ടോത്തിയാണ് കൊടുത്തത്. കാരണം നമുക്ക് വാഴക്കൊലയൊക്കെ വെട്ടണമെങ്കിലേ ഇത്തിരി മൂർച്ച വേണം. സുബ്രേട്ടൻ എന്നോട് എപ്പോഴും പറയും നീ വെട്ടോത്തി ഒന്ന് മൂർച്ച കൂട്ടിപ്പിക്കാൻ. അപ്പോൾ എന്തായാലും ആൾ വന്നാൽ നന്നായി. നമ്മുടെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരുന്നത് വളരെ കുറവാണ് കേട്ടോ. ചിലപ്പോൾ വരുന്നുണ്ടായിരിക്കും. ഞാൻ ഈ വീടിൻ്റെ ഉള്ളിൽ അടച്ചു പൂട്ടിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇവർ വരുന്നതൊന്നും ഞാൻ കാണുന്നുണ്ടായിരിക്കില്ല കേട്ടോ. ഇപ്പം പുറത്തുണ്ടായതുകൊണ്ടാണ് ഈ ചേട്ടൻ പോണത് കണ്ടത്. അപ്പം കണ്ടപ്പോൾ തന്നെ ഞാൻ വിളിച്ചു കേട്ടോ വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ ആൾ വന്നതാ നമ്മുടെ വെട്ടുകത്തിയൊക്കെ ഒന്ന് മൂർച്ച കൂട്ടി തരുന്നുണ്ട്. അപ്പം നമ്മൾ കലയൊക്കെ മയക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സാധാരണ കേട്ടിട്ടുള്ളത് നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ച് അത് എന്താ പറയുക തിളപ്പിച്ച് തിളപ്പിച്ച് വറ്റിച്ചിട്ടാണ് കല മയക്കിയെടുക്കാന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അറിവ് വെച്ചിട്ടാണ് ഞാൻ മയക്കിയെടുക്കേണ്ടത്. ചട്ടിയുടെ കളറ് മാറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും അല്ലേ? അപ്പം അത് മുഴുവനാവുമ്പോഴാണെന്ന് തോന്നുന്നു കല മയങ്ങാൻ. ഞാൻ പറയുന്നത് പൊട്ടത്തെറ്റാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, എനിക്കറിയില്ല അതിനെക്കുറിച്ചിട്ട്. ചിലർ വെള്ളത്തിലൊക്കെ മുക്കി വെച്ചിട്ട് എത്ര അങ്ങോട്ട് ദിവസമൊക്കെ വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് മയക്കുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല, എനിക്കൊരു ടെൻഷൻ അങ്ങനെ മുക്കി വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഇത് മൺകലല്ലേ, അതപ്പോൾ പൊട്ടിപ്പോയാലോ എന്നൊരു പേടി. അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെ ചെയ്തില്ല.
നമ്മൾ അന്ന് നമ്മുടെ അടുത്ത് ആരാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എബിനാന്ന് തോന്നുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇങ്ങനെ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ട് മയക്കാൻ. ഞാൻ സാധാരണ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ കലം വാങ്ങിക്കുമ്പോൾ അത് മയക്കണമല്ലോ. അപ്പോൾ ഞാൻ ഒരു ദിവസമൊക്കെ വെക്കാറുള്ളൂ. പക്ഷെ ഇന്ന് ഞാൻ 3 ദിവസം വെച്ചിട്ടുണ്ട് കേട്ടോ. കാലത്തും വൈകിട്ടും തീ കൊടുത്തിട്ട് നന്നായിട്ട് മയക്കി എടുത്തിട്ടുണ്ട്. അന്ന് നമ്മൾ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചിക്കൻ വെക്കുന്ന വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല. ഇത് പിറ്റേ ദിവസം കാലത്തെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ വാങ്ങിച്ചതും വറുത്തതും അതുപോലെ തന്നെ അതിലേക്ക് ചപ്പാത്തി ഉണ്ടാക്കിയതൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാലത്ത് പിള്ളേർ ഇതൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അവർക്ക് സ്കൂളിലേക്ക് നോൺ അലൗഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ എന്തോ ആണ് കൊടുത്തയച്ചത് കേട്ടോ. അതായത് പരിപ്പ് കൂട്ടാനും പിന്നെ ചപ്പാത്തിയുമായിട്ടാണ് സ്കൂളിലേക്ക് കൊടുത്തയച്ചത്. വീട്ടിൽ നിന്ന് അവർ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചിട്ട് പോയത് കേട്ടോ. ഇത് പിറ്റേ ദിവസം കലം അയക്കണതാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചു തന്നത്. പിന്നെ കുക്കറിൽ ചോറ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ നമ്മുടെ ഫുഡ് ഇതാണ്. അതായത് മറ്റേത് നമ്മൾ തലേ ദിവസത്തെയാണ് കേട്ടോ കണ്ടത്, ഇത് പിറ്റേ ദിവസത്തെയാണ്. ഈ അമ്മൂട്ടിയുടെ കുക്കറി ഷോ നമുക്ക് കാണാം. ഇരിക്കുകയാണ് പുഡിങ്, ചേച്ചിയുടെ വക പുഡിങ് എന്ന് സത്യം. 1 ടീസ്പൂൺ മൈദ, 1 ടീസ്പൂൺ. അപ്പോൾ അമ്മൂട്ടി പുഡിങ് ഉണ്ടാക്കിയതിന്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് നമ്മൾ എന്തായാലും ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അവിടെ ഇവിടെ ഇട്ട് ഒരുമിച്ച് വെറുപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതിൽ ആഡ് ചെയ്യാത്തത്. അപ്പോൾ ഷോർട്സ് വരുമ്പോൾ എല്ലാവരും കാണും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാനിരിക്കുന്നത് കേട്ടോ. നാളെ എന്തായാലും ഷോർട്സ് വരുന്നതായിരിക്കും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഷോ വീഴരുതിട്ടാ, വീഴരുതേ. ഹാൻഡിൽ പിടിക്കടേ കുട്ടീരെ. ആ നീ ഹാൻഡിൽ വിട്ടാ പോവാ. എനിക്ക് നിങ്ങളെ കാണിക്കാൻ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എന്താണെന്നറിയില്ല, നമ്മുടെ ചാനൽ നേരെ അടിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇത്ര നാളും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ സ്ഥിരമായിട്ട് വീഡിയോസ് കാണണ ആരും കമൻറ്റ് ചെയ്യാത്തതുകൊണ്ടാണോ അതോ നിങ്ങൾ കാണാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടമൊക്കെ വരും കേട്ടോ. കാരണം വ്യൂസൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ, അത് എല്ലാ വീഡിയോസിനും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ചില വീഡിയോസ് നമ്മൾ പ്രതീക്ഷിച്ചിട്ടാണല്ലോ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ അതങ്ങോട്ട് കുറയണ കാണുമ്പോൾ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്തിട്ട് റിക്വസ്റ്റ് ചെയ്യാണ് എന്നും പറയണ പോലെ തന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ പ്ലീസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.